Going to do and how it's going to do it.
ഞാനിപ്പോൾ കരുനാഗപ്പള്ളി താലൂക്കിൽ വന്നിട്ടുള്ള പുതിയൊരു തിയേറ്ററിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇങ്ങനൊരു തിയേറ്റർ കരുനാഗപ്പള്ളി വന്നതായിട്ട് നിങ്ങളാരും അറിഞ്ഞിട്ടില്ലല്ലേ? ആരും അറിഞ്ഞിട്ടില്ല, ഇപ്പോൾ അറിയാൻ പോകുന്നേ ഉള്ളൂ. ഗംഭീരമായൊരു തിയേറ്ററാണ്. ഇതാ കണ്ടില്ലേ, ഇവിടുത്തെ സീറ്റിംഗ് ഒക്കെ കണ്ടില്ലേ? അതുപോലെ സൗണ്ടിങ് ആണെങ്കിലും ഇവിടുത്തെ പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ ഫോർ കെ പ്രൊജക്ഷനിലാണ് ഇവിടുത്തെ ഓരോ ആ, പ്രദർശനവും നടക്കുന്നത്. എന്തായാലും ഇത് നിങ്ങളെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. കാരണം ഇങ്ങനൊരു തിയേറ്റർ കരുനാഗപ്പള്ളിയിൽ വന്നു, കരുനാഗപ്പള്ളി താലൂക്കിൽ വന്നു എന്നുള്ളത്. പക്ഷേ ഇത് പുറത്തുനിന്ന് ഒരാൾക്ക് ടിക്കറ്റ് എടുത്തൊന്നൊരു സിനിമ കാണാനൊന്നും പറ്റില്ല. അതിന് ഒരു സ്കൂളിൽ പഠിക്കണം. ഏത് സ്കൂളാണെന്ന് വെച്ചാൽ ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂൾ, ക്ലാപ്പന. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അത്യപൂർവമായ ഒരു സ്കൂളിൽ ഇതുപോലൊരു തിയേറ്റർ വന്ന കാഴ്ച അത്യപൂർവമായ ഒരു കാഴ്ച തന്നെയായിരിക്കും. തീർച്ചയായിട്ടും ആ, പുതിയ വിദ്യാഭ്യാസത്തിൻ്റെ മാതൃകാപരമായിട്ടുള്ള അല്ലെങ്കിൽ ടെക്നോളജിയെ എത്രത്തോളം നമ്മൾ ആ ടെക്നോളജിയിലേക്ക് മാറണം എന്നുള്ള ഒരു സൂചന നൽകുന്ന ഒരു വിശേഷം കൂടിയാണ് സ്കൂളിൽ വന്നിരിക്കുന്ന ഈ മനോഹരമായ തിയേറ്റർ. മൾട്ടിപ്ലക്സ് സിനിമാ തിയേറ്ററിന് സമാനമായ രീതിയിൽ ഒരു ത്രീ ഡി എഡ്യൂക്കേഷണൽ തിയേറ്ററാണ് ഷൺമുഖവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചിരിക്കുന്നത്. Galaxy Kokkat K Madhusoodanan Memorial three D educational theatre.
Clappana Shanmukhavilasam higher secondary school ഒരു ചരിത്ര നിമിഷത്തിനോട് സാക്ഷ്യം വഹിക്കുകയാണ്. ഈ സ്കൂള് ശ്രീനാരായണ ഗുരുദേവൻ നൂറ് നൂറ്റിയെട്ട് വർഷക്കാലം മുമ്പ് ഇവിടെ വന്ന് ഗുരുദേവൻ്റെ നിർദ്ദേശം പറഞ്ഞു തുടങ്ങിയ സ്കൂളാണ്. അപ്പോൾ അങ്ങനെ പ്രശസ്തിയേറിയ ഒരു സ്കൂളിൽ വളരെ പ്രധാനപ്പെട്ടൊരു ചിത്രം, സ്കൂൾ ഇതുവരെ അറിയപ്പെടുന്നത് പോർട്രേറ്റ് ഗാലറി ഉള്ള ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പോർട്രേറ്റ് ഗാലറിയുള്ള ഏക സ്കൂളാണ് Clappana Shanmukhavilasam higher secondary school. ഇപ്പോൾ വേറെ രീതിയിൽ സ്കൂൾ അറിയപ്പെടുവാൻ പോവുകയാണ്. ഇപ്പോൾ ഇതുവരെ കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന പുസ്തകങ്ങളിലൂടെയും അധ്യാപകർ പറഞ്ഞു തരുന്ന വിവരങ്ങളിൽ കൂടിയുമാണ് കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നെങ്കിൽ സിനിമ കാണുന്നത് പോലെ ഇനി പഠിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ത്രീ ഡി എഡ്യൂക്കേഷൻ തിയേറ്റർ ഇന്ന് ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഈ തിയേറ്റർ പണി കഴിപ്പിച്ചെന്നത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി സ്കൂളിൻ്റെ അഭികാംക്ഷിയുമായ കൊക്കാട്ട് ഡോക്ടർ സുരേഷ് കുമാർ മധുസൂദനാണ്. അതേ സ്കൂളിനോട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കെ മധുസൂദനൻ അവരുടെ സ്മരണയ്ക്കായിട്ടാണ് ഇത്രയും രീതിയിലൊരു തിയേറ്റർ ഇവിടെ പണിയെടുപ്പിച്ചത്.
ഞാൻ ആ ഒരു ഹ്യൂമൻ റിസോഴ്സ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഹ്യൂമൻ റിസോഴ്സും ടാലൻറ്റ് അക്വിസിഷനും സ്കില്ലിങ്ങും അപ് സ്കില്ലിങ്ങും ഒക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതാണ്. അപ്പം നമ്മളുടെ ഇന്നത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു അപജയത്തെക്കുറിച്ചിട്ട് എപ്പോഴും അനുഭവിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ഞാൻ. കാര്യം പലരും ഉന്നത വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ട് എത്തിക്കഴിഞ്ഞാൽ പോലും അവരെയൊന്നും ഒരു എംപ്ലോയബിൾ അല്ലാത്തൊരു സിറ്റുവേഷനാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രശ്നം ഞാൻ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കരിക്കുലത്തിനകത്തുള്ള ഇതാണ്, നമ്മുടെ ഔട്ട് ഓഫ് ഔട്ട്ഡേറ്റഡ് സിലബസും ബാക്കിയുള്ള കാര്യങ്ങളും നേരിടുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ ഒരു വിനോദവും ആയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഇപ്പോൾ ത്രീ ഡി തിയേറ്റർ ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് ലോകം മുഴുവനും ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എഡ്യൂക്കേഷനകത്തും അത് തന്നെ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
വിനോദത്തിലൂടെ വിദ്യാഭ്യാസമെന്ന ആശയം നടപ്പിലാക്കിയിരിക്കുകയാണ് Clappana Shanmukhavilasam higher secondary school. പുതിയ കാലഘട്ടത്തിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഏറ്റവും അനിവാര്യമായി മാറേണ്ട ഒരു പുതിയ ആശയം തന്നെയാണിത്.